ആന്തൂർ നഗരസഭ മഴക്കാലപൂർവ്വ പ്രവർത്തനത്തിന്റെ ഭാഗമായി പറശ്ശിനിക്കടവ് ക്ഷേത്ര പരിസരത്ത് മെഗാ ശുചീകരണ യജ്ഞം നടന്നു. നഗരസഭാതല ഉദ്ഘാടനം ചെയർമാൻ പി മുകുന്ദൻ നിർവഹിച്ചു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ Premarajan, Muhammad Kunhi, clean city manager Ajith T, secretary M V Preman, Parassinikkadavu കച്ചവട സംഘം, ഹരിതകർമ്മ സേനാംഗങ്ങൾ, നഗരസഭാ ജീവനക്കാർ എന്നിവർ ശുചീകരണ പ്രവൃത്തിയിൽ പങ്കാളികളായി.
നമ്മുടെ ഈ പ്രവർത്തനങ്ങൾ നടക്കുന്നത്. ആന്തൂർ നഗരസഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീർത്ഥാടന കേന്ദ്രം, മലബാറിൽ തന്നെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രം, ടൂറിസ്റ്റുകൾ വന്നു ചേരുന്ന കേന്ദ്രം എന്നുള്ള നിലയിൽ പറശ്ശിനിക്കടവിനെ നമ്മളെപ്പോഴും നല്ല പ്രാധാന്യത്തോടു കൂടിയാണ് കാണുന്നത്. ഇത് നിരന്തരമായിട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കും. കാരണം ജനങ്ങൾ വന്നു പോകുന്ന ഒരു സ്ഥലം എന്നുള്ള നിലയിൽ ഖരമാലിന്യങ്ങൾ നല്ല രീതിയിൽ അടിഞ്ഞുകൂടാനുള്ള ഒരു സാധ്യത തന്നെയുള്ള പ്രദേശമാണ് പറശ്ശിനിക്കടവ്. അതോടൊപ്പം തന്നെ ഇവിടെയാണെങ്കിൽ ഒരുപാട് ഹോട്ടലുകൾ, അതുപോലെ ലോഡ്ജുകൾ ഒക്കെ തന്നെ ഉള്ള പ്രദേശം എന്നുള്ള നിലയിൽ, ക്ഷേത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഭക്ഷണവും മറ്റും നൽകുന്ന ഒരു കേന്ദ്രം എന്നുള്ള നിലയിലും, ദ്രവമാലിന്യം അത് മാലിന്യങ്ങൾ ശുദ്ധീകരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പ്ലാന്റ് നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. അത് എസ് ടി പി ആ പ്ലാൻ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി ഏതെങ്കിലും ഒരു ഘട്ടത്തിലെത്തിയിരിക്കുകയാണ്. ടെൻഡർ നടപടിയിലേക്ക് നമുക്ക് പോകേണ്ടതുണ്ട്.